ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, തപസ്സുകാലത്തിലെ നാലാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ വിശുദ്ധ കാലഘട്ടത്തിലൂടെ ഉത്ഥാനത്തിന്റെ സന്തോഷത്തിലേക്കുള്ള പകുതി വഴി നാം പിന്നിട്ട് കഴിഞ്ഞു. അതിനാൽ തന്നെ ഈ നാലാം ഞായറാഴ്ചയെ തിരുസഭ അഭിസംബോധന ചെയ്യുന്നത് ലത്താരെ ഞായറാഴ്ച എന്നാണ്. ലത്താരെ എന്ന ലത്തീൻ വാക്കിനർത്ഥം ആനന്ദിക്കുക എന്നതാണ്. അതായത് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു ഉത്ഥാനത്തിലൂടെ നമുക്ക് നേടിത്തന്ന രക്ഷയെ ഓർത്ത് ആനന്ദിക്കുവാനും ഈ ആനന്ദം ഇനിയുള്ള തപസ്സുകാല ദിനങ്ങളിലൂടെ തുടരുവാനും തിരുസഭ നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ദിവ്യബലിയിൽ വൈദികൻ ധരിക്കുന്ന പിങ്ക് നിറമുള്ള കുർബാന വസ്ത്രം പോലും ഈ ആനന്ദത്തിലേക്കുള്ള നല്ലൊരു സൂചനയാണ്. തപസ്സു കാലഘട്ടത്തിലെ പശ്ചാത്താപത്തെയും ഉപവാസത്തെയും സൂചിപ്പിക്കുന്ന വയലറ്റ് നിറവും ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്ന ശോഭയേറിയ വെള്ള നിറവും കൂടി ചേരുമ്പോഴാണ് പിങ്കു നിറമുണ്ടാകുന്നത്. ഇത് ഉത്ഥാനത്തിലേക്കുള്ള പ്രതീക്ഷയുടെ നിറമായി സഭ കാണുന്നു. ഈ ഞായറാഴ്ചയിലെ പ്രതിവചന സങ്കീർത്തനം അതിമനോഹരമാണ്. അതിപ്രകാരമാണ്: കർത്താവെത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഈ ഞായറാഴ്ചയിലെ ഒന്നാം വായനയും സുവിശേഷവും കർത്താവ് എന്തുമാത്രം നല്ലവനാണെന്നും കാരുണ്യവാനാണെന്നും സ്നേഹനിധിയാണെന്നും സങ്കീർത്തകനിലൂടെ നമ്മെ അറിയിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഈജിപ്തിലെ അടിമത്തത്തിൻ്റെ അപകീർത്തി ഇസ്രായേൽ ജനത്തിൽ നിന്ന് നീക്കിക്കളയുമെന്ന് ദൈവം ജോഷുവയോട് അരുൾ ചെയ്യുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനമനുസരിച്ചുള്ള കാനാൻ ദേശത്ത് ജനം പ്രവേശിക്കുകയും അവിടെയുള്ള വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായി ഉപജീവനം നടത്തിയെന്നും ഇന്നത്തെ വായനയിൽ നാം കേൾക്കുന്നു. വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രയിൽ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ പദ്ധതികളിൽ വിശ്വസിക്കാതിരുന്നിട്ടും ദൈവം അവരോട് വിശ്വസ്തനായി, അവരോട് കരുണാമയനായ ദൈവമായി അവരുടെ കൂടെയുണ്ടായിരുന്നു. ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ് സങ്കീർത്തകൻ പാടുന്നത്, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ പറഞ്ഞിട്ടുള്ള ഉപമകളിൽ പ്രധാനപ്പെട്ട ധൂർത്തപുത്രന്റെയും ക്ഷമയുടെ മൂർത്തിഭാവമായ പിതാവിൻ്റെയും ഉപമയാണ് നാം കേൾക്കുന്നത്. സ്വന്തം പിതാവ് നൽകിയ സ്വത്തെല്ലാം ധൂർത്തടിച്ച് ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ തിരിച്ചു വരുന്ന പുത്രനെ അപ്രതീക്ഷിതമായി ആലിംഗനം ചെയ്യുന്ന, വാരിപ്പുണരുന്ന, സ്നേഹം വാരിക്കോരി നൽകുന്ന ഒരു പിതാവ്. സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള സാമൂഹികവും മതപരവുമായ എല്ലാ ചട്ടക്കൂടുകളെയും പൊളിച്ചെഴുതുന്ന അനന്തമായ ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും ദൈവിക ഭാവമാണ് ഈ ഉപമയിലെ പിതാവിൽ നാം ദർശിക്കുക. ഓരോ പാപിയോടും അതിനേക്കാളുപരി ഓരോ വ്യക്തിയോടും ദൈവത്തിൻ്റെ സമീപനം എത്തരത്തിലുള്ളതാണെന്ന് ഈ വലിയ ഉപമ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ വലിയ നോയമ്പിൽ നമ്മെ കൂടുതൽ ദൈവവുമായും സഹോദരങ്ങളുമായും അനുരഞ്ജനത്തിലേക്ക് നയിക്കുവാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വചനഭാഗമാണിത്. ഒരു പ്രാവശ്യമെങ്കിലും വ്യക്തിപരമായി ഈ ബൈബിൾ ഭാഗം വായിക്കുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഓരോ കുമ്പസാരത്തിലും ഈ അനുഭവം നാം സ്വന്തമാക്കുന്നുണ്ട്. ഈ ഉപമയിലെ പോലെ നാമും നമ്മുടെ തെറ്റുകളും കുറവുകളുമായി കുമ്പസാരക്കൂടിൽ ചെല്ലുമ്പോൾ കരുണാനിധിയായ ദൈവം നമ്മുടെ കുറ്റങ്ങളും കുറവുകളുമല്ല ശ്രദ്ധിക്കുക, നമ്മെ ഉപദേശിക്കുവാനല്ല ശ്രമിക്കുക, മറിച്ച് നമ്മെ അവിടുത്തെ സ്വന്തം പുത്രിയായും പുത്രനായും വീണ്ടും സ്വീകരിക്കുവാനും നമ്മെ സ്നേഹവായ്പോടെ വാരിപ്പുണരാനുമാണ്. കർത്താവെ, നിനക്കെതിരായി ജീവിതത്തിൽ ഞാൻ എന്തുമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് നീ ഓർക്കുന്നുണ്ടോ എന്ന് അവിടുത്തോട് ചോദിച്ചാൽ അവിടുത്തെ മറുപടി ഇപ്രകാരമായിരിക്കും: ഞാൻ ഓർക്കുന്നത് നീ എൻ്റെ അടുത്ത് വന്നപ്പോഴൊക്കെ നിന്നെ സ്നേഹത്തോടെ വാരിപ്പുണരുന്നത് മാത്രമാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ വലിയ നോയമ്പിൻ്റെ പാതി വഴിയിൽ ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിൻ്റെ മാധുര്യം നമുക്ക് രുചിച്ചറിയാൻ ശ്രമിക്കാം. സങ്കീർത്തകനോടൊപ്പം നമുക്കും ആത്മാർത്ഥമായി ആനന്ദിക്കാം. കർത്താവെത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഉത്ഥാനത്തിൻ്റെ ആനന്ദത്തിലേക്ക് ഈ ആനന്ദത്തിൻ്റെ ഞായറാഴ്ച നമുക്ക് യാത്ര ചെയ്യാം. ആമേൻ.
Hallelujah, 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 hallelujah.